തഴവ കേരള ആർട്ട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച ഫുട്‌ബോൾ ടൂർണമെന്റ് സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും ലക്കി ഡിപ്പ് നറുക്കെടുപ്പും നടന്നു.
കതിർന്നുള്ളിയെടുത്തു കണ്ണൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ.
തഴവ കേരള ആർട്ട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന കേരള ട്രോഫി അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിന് സമാപനമായി. ജനുവരി 21-നായിരുന്നു ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചത്. പ്രമുഖ ടീമുകൾ പങ്കെടുത്ത മത്സരം നാടിന്റെ ഉത്സവമായി മാറുകയായിരുന്നു. തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മൈതാനിയിലെ ഫ്ലഡ് ലൈറ്റിലായിരുന്നു മത്സരങ്ങൾ. മത്സരങ്ങൾക്ക് സമാപനം കുറിച്ച് സിനിമ, ടിവി താരങ്ങൾ പങ്കെടുത്ത മ്യൂസിക് മെഗാ ഷോ അരങ്ങേറി.
കുശലം ചോദിയും നെറുകിൽ തഴുകി.
തമ്പുരാനെന്ന് വിളിച്ച അതേ നാവുകൊണ്ട് തന്നെ തന്നെ ചെറ്റ എന്ന് വിളിക്കേണ്ടി വന്നതിൽ മനസ്താപം. എടോ, അപ്പനെന്ന് പേരുള്ള തേർഡ് റേറ്റ് ചെറ്റെ, താൻ ആരാടോ? നാട്ടുരാജാവോ?
കൊള്ളാം. ഇതാണ് കൂവൽ. ഇങ്ങനെ കൂവാവൂ. കാരണം ഇപ്പോഴേ കൂവാൻ പറ്റൂ, അല്ലേ? പുസ്തകപ്പുഴുക്കളെ പോലെ പഠിച്ച് ഡിഗ്രിയും താങ്ങി റോഡിലോട്ട് ഇറങ്ങിയാൽ ആനയാകാം കുതിരയാകാം എന്നൊന്നും ആരും വിചാരിക്കണ്ട. നിങ്ങളൊന്നും ഒരു കുന്തും ആകാൻ പോകുന്നില്ല.
രാവണ രക്ഷക്കൂട്ടാണടാ, രാക്ഷസരാടാ നീ കാണടാ, കൊത്തുവര ധീരാണടാ, കൊത്തുവര ശൗര്യാണടാ, കൊത്തുവര കാത്ത വീരാജാവാണ്.
ഇതോടൊപ്പം ലക്കി ഡിപ്പിന്റെ നറുക്കെടുപ്പ് നടന്നു. പരിപാടികൾക്ക് അൻവർ ഷാ, ലീലാകൃഷ്ണൻ, വിൻസെന്റ് ഡാനിയൽ, അബ്ദുൽ ഷുക്കൂർ, ഷാനവാസ് കൊച്ചുവീട്ടിൽ, സജീവ് മീനത്തെ പടിയത്തിൽ, സലാം ആലുമേൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.